Welcome to metromatinee News. നടൻ സിദ്ദിഖിനെതിരെ ഉയർന്ന ലൈംഗികാരോപണ കേസ് വലിയ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. നടന്റെ മുൻകൂർ ജാമ്യം തള്ളിയതിനു പിന്നാലെ താരത്തെ കാണാനില്ലെന്നാണ് റിപ്പോർട്ടുകൾ. പിന്നാലെ സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറപ്പെടുവിച്ചു. നടനെതിരെയുള്ള കേസ് ശക്തി പ്രാപിച്ചു വരുന്നതിനിടയിൽ ഒറ്റയടിക്ക് മൂന്ന് സിനിമകളിൽ നിന്ന് സിദ്ദിഖ് ഒഴിവാക്കപ്പെട്ടു. സിദ്ദിഖിന് നിർണായക റോളുള്ള ഷൂട്ടിംഗ് പൂർത്തിയാക്കിയ സിനിമകളിലും പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സിനിമ റിലീസ് ചെയ്താൽ പ്രതിഷേധം നേരിടേണ്ടി വരുമെന്ന് സൂചനകളുണ്ട്. വിനോദ് രാമൻ നായർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന പുതിയ ചിത്രമായ മ്ലേച്ഛനിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കിയിട്ടുണ്ട്. ആടുജീവിതത്തിലെ ഗോകുലാണ് സിനിമയിലെ നായകൻ. സിദ്ദിഖിന്റെ തിരക്കുകൾ കാരണം നേരത്തെ ഷൂട്ടിംഗ് വൈകിയിരുന്നു. സിനിമയ്ക്കായി അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസ് വാങ്ങുകയും ചെയ്തു. ഇപ്പോൾ സിദ്ദിഖ് ഈ സിനിമയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടപ്പോൾ പകരമെത്തിയത് ഷമ്മി തിലകനാണ്. അജു വർഗീസിനെ നായകനാക്കി സാലോൺ സൈമൺ സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് പടക്കുതിര. ഈ സിനിമയിൽ നിന്നും സിദ്ദിഖ് ഒഴിവാക്കപ്പെട്ടു. സിനിമയുടെ ഷൂട്ടിംഗ് തീയതി നീട്ടിവെച്ചുവെന്നാണ് അറിയിച്ചത്. സിനിമയിൽ സിദ്ദിഖിന് പകരക്കാരനായി രഞ്ജി പണിക്കരാണ് എത്തിയത്. എമ്പുരാന് ശേഷം മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റിൽ ജി എൻ കൃഷ്ണകുമാർ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ നിന്നും സിദ്ദിഖിനെ ഒഴിവാക്കിയിട്ടുണ്ട്. സിദ്ദിഖ് പങ്കെടുത്ത ഷൂട്ടിംഗ് മൂന്ന് ദിവസം തമിഴ്നാട് രാമനാഥപുരത്ത് നടന്നിരുന്നു. ആര്യ നായകനായെത്തുന്ന ഈ സിനിമ വിവിധ ഭാഷകളിൽ പുറത്തിറക്കാനാണ് ഉദ്ദേശിച്ചിരുന്നത്. ടിയാൻ എന്ന ബിഗ് ബജറ്റ് സിനിമയ്ക്ക് ശേഷം മുരളി ഗോപിയും ജി എൻ കൃഷ്ണകുമാറും വീണ്ടും ഒന്നിക്കുന്നുവെന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ടായിരുന്നു. എന്നാൽ ഈ ബിഗ് ബജറ്റ് ചിത്രത്തിൽ നിന്നുമാണ് സിദ്ദിഖിനെ ഒഴിവാക്കിയത്. ഇത് വലിയ തിരിച്ചടിയാണ് നടന്റെ സിനിമാ കരിയറിന് തന്നെ. ഇതോടൊപ്പം ദിലീപ് നായകനാകുന്ന നൂറ്റി അമ്പതാം ചിത്രത്തിലും മുഖ്യ റോളിൽ സിദ്ദിഖ് ഉണ്ടായിരുന്നു. തമിഴ്നാട്ടിലും കേരളത്തിലുമായി സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയാക്കിയിരുന്നു. ഈ സിനിമയുടെ നിർണായക സമയത്താണ് സിദ്ദിഖിനെതിരെ കേസെടുക്കുന്ന സാഹചര്യമുണ്ടായത്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതോടെ ഈ ദിലീപ് ചിത്രവും വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ദിലീപിന്റെ സിനിമാ ജീവിതത്തിലെ നിർണായക ചിത്രമായാണ് ഇത് വിലയിരുത്തപ്പെടുന്നത്. നടിയെ ആക്രമിച്ച കേസിലെ വിവാദങ്ങൾക്കൊപ്പം സിദ്ദിഖിന്റെ കേസും കൂടിയാവുമ്പോൾ ഈ ബിഗ് ബജറ്റ് ചിത്രം വൻ പ്രതിസന്ധിയിലാണ്. മലയാള സിനിമയിൽ ഒരു കാലത്ത് അടക്കി വാണ നടനായിരുന്നു ദിലീപ്. ജനപ്രിയ സിനിമകളുടെ മേക്കറായ ദിലീപ് അന്ന് സിനിമാ നിർമ്മാണത്തിലും വിതരണത്തിലും അടക്കം എല്ലാ മേഖലയിലും കൈവച്ചിരുന്നു. ഒരു ഘട്ടത്തിൽ സൂപ്പർ താര സിനിമകളെക്കാൾ പണം വാരിയ ചിത്രങ്ങളായി ദിലീപിന്റെ ചിത്രങ്ങൾ മാറുകയും ചെയ്തു. എന്നാൽ നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് അറസ്റ്റിലായതോടെ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി. സിനിമകളെല്ലാം തുടർച്ചയായി പരാജയപ്പെട്ടു. താരത്തിന്റെ കരിയർ വലിയൊരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. സിനിമയിൽ ദിലീപ് നേരിട്ടതിന് സമാനമായ പ്രതിസന്ധിയാണ് ഇപ്പോൾ പീഡനക്കേസിൽ പ്രതിയായതോടെ നടൻ സിദ്ദിഖും നേരിടുന്നത്. നായകനെന്നോ വില്ലനെന്നോ സ്വഭാവ നടനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ വേഷങ്ങളും തേടിയെത്തിയിരുന്ന സിദ്ദിഖിന്റെ സിനിമാ ജീവിതം വൻ പ്രതിസന്ധിയിലായത് അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് എത്തിയതിനു ശേഷമായിരുന്നു. അതിനിടെ സിദ്ദിഖിന്റെ വാർത്തകൾക്ക് താഴെ ആരാധകരുടെ വിമർശനങ്ങൾ കമന്റുകളായി നിറയുകയാണ്. തനിക്ക് ജയിലിൽ പോകാൻ യോഗമുണ്ടെങ്കിൽ താൻ പോകും. എടോ, എല്ലാ സുഖങ്ങളും അറിയുന്ന താൻ മിക്കവാറും ഇത് കാശ് കൊടുത്ത് ഒതുക്കും, അത് ഉറപ്പാണ്. സത്യത്തിൽ ഇവൻ പോലീസിന്റെ മൂക്കിന് താഴെയുണ്ട്, പക്ഷെ പിടിക്കില്ല. കാരണം അവർ തന്നെ അവർക്ക് സംരക്ഷണം കൊടുക്കുന്നു.
നാണം കെട്ട സർക്കാരും കഴിവുകെട്ട പോലീസും മിണ്ടാതെ നടക്കുന്ന പ്രതിപക്ഷവും. ഏകാധിപതികൾ ഒരുമിച്ചതോടെ കേന്ദ്രവും സംസ്ഥാനവും പരസ്പരം കൂട്ടുകൃഷിയിലും. ജനങ്ങൾ കഴുതകൾ, പാർട്ടികളുടെ അടിമകളും, വിദ്യാസമ്പന്നർ എന്ന അഹങ്കാരവും കഴുതകളുടെ ബോധവും. നല്ലൊരു അഭിനേതാവായിരുന്നു സിദ്ദിഖ്. താങ്കൾ അവതരിപ്പിച്ച കഥാപാത്രങ്ങൾ കണ്ട് കൈയടിച്ചതോർക്കുമ്പോൾ അയ്യേ ഇങ്ങനെയൊരു നടനെയാണെന്ന് ഓർക്കുമ്പോൾ തന്നെ നാണം തോന്നുന്നു എന്നിങ്ങനെ നീളുകയാണ് കമന്റുകൾ.